ഹലോ, എല്ലാവർക്കും നമ്മുടെ Nathoonzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടി ടിപ്പിന്റെ വീഡിയോ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും പ്രശ്നമുള്ളതാണ് പുരികത്തിന് കട്ടിയില്ലായ്മ, പുരികം നല്ല കറുത്ത് വരുന്നില്ല, അതുപോലെ തന്നെ പുരികം നല്ലോണം കൊഴിഞ്ഞു പോകുന്നു, അങ്ങനെ പല പ്രശ്നങ്ങളും നമ്മളെല്ലാവരും ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ മാറ്റി നല്ല കട്ടി പുരികം വരുത്താനുള്ള ഒരു അടിപൊളി ബ്യൂട്ടി ടിപ്പായിട്ടാണ് ഇന്ന് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഇപ്പൊ പ്രത്യേകിച്ച് ഈ കൊറോണ കാലം ഒക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും മാസ്ക് ഒക്കെ വെച്ച പുറത്തോട്ട് ഇറങ്ങുന്നത്. അപ്പൊ എല്ലാവരും ആദ്യം ശ്രദ്ധിക്കാൻ നമ്മുടെ കണ്ണും ഈ പിരികമൊക്കെ തന്നെയായിരിക്കും. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയില് നമ്മള് നല്ല പിരികം കിട്ടാൻ വേണ്ടിയിട്ടുള്ള രണ്ട് മെത്തേഡ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതിലേതെങ്കിലും ഒരു മെത്തേഡ് റെഗുലർ ആയിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഇന്നത്തെ ഈ മെത്തേഡ് വഴി നമ്മൾ പിരികം മാത്രമല്ല, നമ്മുടെ ഈ കൺപീലികളുണ്ടല്ലോ, അത് നല്ല തിക്കായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഈ മെത്തേഡ് സഹായിക്കും. അപ്പൊ നമ്മൾ ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് നല്ല വീഡിയോസ് ചാനൽ വഴി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്കൊരു മോട്ടിവേഷൻ ആവത്തുള്ളൂ കൂടുതൽ നല്ല വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുവാണെങ്കിൽ ഞങ്ങൾ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പൊ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഫസ്റ്റ് റെമഡിയിൽ നമുക്ക് വേണ്ടത് വാസ്ലിൻ ആണ്.
വാസ്ലിൻ കുറച്ചെടുത്താൽ മതി. നമ്മൾ പുരികത്തെ മാത്രമല്ല തേക്കുന്നത്. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ വാസ്ലിൻ ആണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ വാസ്ലിൻ്റെ കൂടെ നമുക്ക് കോക്കനട്ട് ഓയിലാണ് വേണ്ടത്. നമ്മൾ ഹെയർ ഓയിലായിട്ട് യൂസ് ചെയ്യുന്ന പാരച്യൂട്ട് ഓയിൽ യൂസ് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ കോക്കനട്ട് ഓയിൽ കൂടെ ഈ വാസ്ലിൻ്റെ കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിവിടെ 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്തേക്കുന്നത്. സാധാ വെളിച്ചെണ്ണ യൂസ് ചെയ്താലും മതി. ഇനി ഈ വാസ്ലിനും ഈ കോക്കനട്ട് ഓയിലും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് മിക്സ് ചെയ്യാൻ ഇച്ചിരി പാടാണ്. നമ്മൾ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മളിവിടെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ, കാരണം നമ്മൾ പുരികത്തിലും കൺപീലിയിലും മാത്രം തേച്ചാൽ മതിയല്ലോ. അപ്പൊ അതിനുള്ള ഒരു ക്വാണ്ടിറ്റിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ക്രീം പോലത്തെ ഒരു പരുവത്തിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്കിത് കിട്ടിയാൽ മതിയാകും. നമ്മൾ പുരികത്തിലൊക്കെ പുരട്ടുമ്പോഴത്തേക്ക് ഒത്തിരി അങ്ങ് ഒഴുകി പോകാത്ത രീതിയിൽ ഇതുപോലെ കുറച്ച് തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇനി നമുക്കിത് ഇങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം.
ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്രീമിൻ്റെ കുറച്ച് ഭാഗം കൈയുടെ ഇടയ്ക്ക് എടുത്തിട്ട് ഇങ്ങനെ പിരികത്തിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ഈ ഒരു ഡയറക്ഷനിൽ പിരികത്തിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ Eyelashes ഉണ്ടല്ലോ, ഐലാഷസിൽ നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം.
ഇത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളായിട്ട് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ഹെയർ ഗ്രോത്തിന്റെ അതേ ഡയറക്ഷനിലേക്ക് തന്നെ വേണം നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് സൈഡിലേക്ക് നമ്മൾ അതേ ഡയറക്ഷനിൽ മസാജ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഐലാഷസിലാണെങ്കിൽ നമ്മൾ മേളിലേക്ക് വേണം ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ട് ഐലാഷസിൽ നമ്മൾ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഇതത്ര ടഫായിട്ടുള്ള കാര്യമൊന്നുമല്ല. നമുക്ക് ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ മസാജ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസമെങ്കിലും നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല വ്യത്യാസം അനുഭവപ്പെടാൻ പറ്റും. ഇനി ഇതുപോലെ നിങ്ങൾക്ക് നാച്ചുറൽ റെമഡീസ് വഴി പിരികം വളർത്താൻ താല്പര്യമില്ല അങ്ങനെയുള്ളവരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോയി Eyebrows പ്ലക്ക് ചെയ്യുവാണെങ്കിൽ തന്നെ Eyebrows നല്ല രീതിയിൽ വളരാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ എപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, എടുക്കുമ്പോഴാണ് കൂടുതൽ വളരുന്നത്. അതുപോലെ Eyebrows ഇടയ്ക്കിടയ്ക്ക് പ്ലക്ക് ചെയ്യുവാണെങ്കിൽ തന്നെ നമ്മുടെ Eyebrows കൂടുതൽ വളരാൻ തുടങ്ങും. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ എടുത്ത ഏതെങ്കിലും ഐബ്രോസിന്റെ ഷേപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് കൊള്ളത്തില്ല എന്നുള്ള രീതിയാണെങ്കിൽ നിങ്ങൾ ഒരു മാസം നല്ല തിക്കായിട്ട് Eyebrows വളർത്തിയതിന് ശേഷം വീണ്ടും പോയി പ്ലക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന ഷേപ്പിലും അത് നല്ലൊരു കട്ടിയിലും നമുക്ക് Eyebrows കിട്ടും. അപ്പം നിങ്ങൾ ഇനി Eyebrows പ്ലക്ക് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഈ ഒരു ടിപ്സ് കൂടെ മനസ്സിൽ ഓർത്ത് വെച്ചാൽ മതി.
ഇനി നമ്മുടെ സെക്കൻഡ് റെമഡിയിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് കടുകാണ്.
അതിനായിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കടുകാണ് എടുത്തിരിക്കുന്നത്. ഈ കടുക് നമ്മളൊരു ബൗളിലേക്ക് എടുത്ത് വെക്കുക. അത് കഴിഞ്ഞ് ഈ കടുക് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒത്തിരി അങ്ങ് പൊടിയണ്ട, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് നമ്മൾ എടുത്തുകൊണ്ട് വരേണ്ടതാണ്. ഇപ്പം നമ്മൾ കടുക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്നെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ഓടിച്ചെടുത്താൽ മതി, ഇല്ലെങ്കിൽ ഒരു ചെറിയ അമ്മിക്കല്ലിലിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചതച്ചെടുത്താലും മതി. അപ്പൊ നമുക്ക് ഈ ഒരു പരുവത്തിൽ ഒത്തിരി അങ്ങ് അരഞ്ഞു പോകാതെ ചെറിയ തരിതരികളായിട്ട് ഇതിങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് എണ്ണ കാച്ചേണ്ടതെന്ന് നോക്കാം. നമ്മളിപ്പോൾ കടുകെണ്ണയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് നമ്മളൊരു ചെറിയ പാത്രം നമ്മൾ ഗ്യാസിൽ വെക്കണം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഹെയർ ഓയിൽ അതിൽ യൂസ് ചെയ്താൽ മതി. ഒന്നെങ്കിൽ പാരച്യൂട്ട് അതുപോലത്തെ ഹെയർ ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ സാധാ വെളിച്ചെണ്ണ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഒഴിച്ചാൽ മതി. നമ്മൾ പിരികത്തിൽ മാത്രമാണല്ലോ തേക്കാൻ വേണ്ടി പോകുന്നത്. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഇത് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മൾ അതുപോലെ തന്നെ ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുവാണ്.
നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു 10-15 മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാൻ വേണം. പിന്നെ നന്നായിട്ട് ചൂടായി ഇതിൻ്റെ വെള്ള നിറമൊക്കെ മാറിയിട്ട് എണ്ണ നന്നായിട്ട് കറുത്തും വരണം. ആ ഒരു പരുവം വരെ നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്കിത് കിട്ടിയാൽ മതിയാകും. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് തണുക്കാനായിട്ട് വെക്കാം. ഇനി ഇത് നമ്മളൊരു അരിപ്പ് വല്ല ഉപയോഗിച്ച് അരിച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കടുകിൻ്റെ സെറ്റിൽമെന്റ്സ് ഒക്കെ നമ്മൾ മാറ്റിയിട്ട് എണ്ണ മാത്രമായിട്ടാണ് നമ്മൾ ഇതിനായിട്ട് എടുക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു അരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരിച്ചൊഴിക്കാവുന്നതാണ്. നമ്മൾ ഈ കടുകെണ്ണ ഉപയോഗിക്കുന്നതുകൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ പിരികം നല്ല കട്ടിക്ക് വളരുകയും ചെയ്യും. രണ്ടാമത്, നമ്മുടെ പിരികത്തിന് താരൻ്റെയൊക്കെ പ്രശ്നമുണ്ട്, താരൻ കാരണം പിരികം നല്ല കൊഴിച്ചിലാണ്, അങ്ങനത്തെയൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ ഈ കടുകെണ്ണ ഉപയോഗിക്കുമ്പോൾ അതും മാറ്റിയെടുക്കാൻ വളരെ നല്ലതാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കടുകെണ്ണ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് നേരത്തെ നമ്മൾ വാസ്ലൈനും കോക്കനട്ട് ഓയിലും കൂടെയുള്ള മിക്സ് എങ്ങനെയാണോ പിരികത്തിൽ അപ്ലൈ ചെയ്തത് അതുപോലെ തന്നെ നമുക്ക് ഈ കടുകെണ്ണയുടെ മിക്സും പിരികത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഒത്തിരി ക്വാണ്ടിറ്റിയിൽ വേണേലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ചെറിയൊരു ബോട്ടിലിൽ സൂക്ഷിച്ചു വെച്ചാൽ മതി. നമ്മൾ കാണിച്ച ഈ രണ്ട് മിക്സും നിങ്ങൾക്ക് ചെറിയൊരു ബോട്ടിലിൽ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. അപ്പോൾ പിരികത്തിന് കട്ടിക്കുറവുള്ളവരും പിരികം താരം കാരണം കൊഴിഞ്ഞു പോകുന്നവരും ഉറപ്പായിട്ടും ഈ മിക്സ് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചൂടാറിയതിന് ശേഷം മാത്രമേ നിങ്ങൾ യൂസ് ചെയ്ത് കൊടുക്കാവുള്ളൂ.
അപ്പൊ എല്ലാവരും ഇന്നത്തെ ഈ രണ്ട് മെത്തേഡ്സ് കണ്ടല്ലോ. ഇതിൽ ഏതെങ്കിലും ഒരു മെത്തേഡ് നിങ്ങൾ റെഗുലർ ആയിട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല വ്യത്യാസം ഉണ്ടാകും. രണ്ട് മെത്തേഡും കൂടെ ഒരുമിച്ച് ഫോളോ ചെയ്യണമെന്നില്ല, ഏതെങ്കിലും ഒരു മെത്തേഡ് റെഗുലർ ആയിട്ട് ഫോളോ ചെയ്താൽ മതി. ഇപ്പം ഒന്നെങ്കിൽ നിങ്ങൾ രാത്രി കിടക്കാൻ നേരത്ത് ഇത് കൺപിരികത്തിലും ഐലാഷസിലൊക്കെ തേച്ചിട്ട് രാവിലെ നമ്മൾ സാധാരണ മുഖം കഴുകുന്ന കൂട്ടത്തിൽ കഴുകി കളഞ്ഞാൽ മതി. അല്ലെങ്കിൽ രാവിലെ എണീറ്റ് കഴിയുമ്പം ഇത് കൺപിരികത്തിലും ഐലാഷസിലൊക്കെ തേച്ചിട്ട് വൈകുന്നേരം കുളിക്കുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി. ഇങ്ങനെ ഒരു മാസമെങ്കിലും നിങ്ങൾ റെഗുലർ ആയിട്ട് ഇത് ഫോളോ ചെയ്യണം. എന്നിട്ട് വ്യത്യാസം ഉണ്ടായവര് ഉറപ്പായിട്ടും കമന്റ്സ് വഴിയിട്ട് അറിയിക്കണം. ഇത് കൂടാതെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ബ്യൂട്ടി ടിപ്സിനെ പറ്റി ഞങ്ങൾ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ അത് ഉൾപ്പെടുത്താൻ സാധിക്കും. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ബ്യൂട്ടി ടിപ്പിന്റെ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ പിരികത്തിന്റെ ഒക്കെ പ്രശ്നമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനാണേലും നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പൊ നല്ലൊരു ബ്യൂട്ടി ടിപ്പിന്റെ വീഡിയോ ആയിട്ട് ഞങ്ങൾ Nathoonz വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.